ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാൽ, അപ്പോൾ റിവ്യൂ ആയിട്ട്, അതായത് നമ്മൾക്ക് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയണത്. അങ്ങനെ നമ്മുടെ കല്യാണി കിരണും കൂടി ടെക്സ്റ്റൈലിൽ അങ്ങനെ നിൽക്കുക കേട്ടോ. കല്യാണിക്ക് നല്ല വില കൂടിയ നല്ല അടിപൊളി സാരികളൊക്കെ എടുത്തു കൊടുക്കുകയാണ് കിരൺ. കാരണം മൂന്ന് ദിവസം കല്യാണി വീട്ടിൽ അവിടെ ആയിരിക്കുമല്ലോ. അപ്പം മൂന്ന് വില കൂടി നല്ല സാരി എടുത്തു കൊടുക്കുന്നുണ്ട്. തൊട്ടപ്പുറം തന്നെ വരുവാണ് നമ്മുടെ കാർത്തികയും അതുപോലെ തന്നെ പ്രകാശനും കൂടിട്ടോ. കാർത്തികാണെങ്കിൽ പ്രകാശ് ആ കടയിൽ തന്നെ ഏറ്റവും വിലയുള്ള ഡ്രസ്സ് ഏതാണ്, ആ ഡ്രസ്സ് നോക്കി സെലക്ട് ചെയ്ത് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പൊ കല്യാണി കിരണും കേൾക്കാൻ വേണ്ടി പ്രകാശ് പറയണ്ട, അയ്യോ മോളെ ഇത്ര വില കൂടിയ ഡ്രസ്സിന്റെ ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോൾ, അച്ഛാ നോക്ക് ഞാനല്ലേ വാങ്ങിച്ചിരുന്നത്, അച്ഛനെ എന്റെ സ്വന്തം അച്ഛനെ പോലെ ഞാൻ കാണുന്നത്, അപ്പൊ എന്റെ അച്ഛൻ ഇതുപോലെ ഡ്രസ്സൊക്കെ വേണം ഇടാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡ്രസ്സൊക്കെ നമ്മുടെ പ്രകാശനെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ പ്രകാശനെ വല്ലാത്ത കല്യാണം മുമ്പ് വരാത്ത ഷോക്കെ കാണിക്കുവാട്ടോ. ഈ ഇത് അച്ഛനെ നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുവാണ്. അച്ഛൻ നോക്കി നോക്കിക്കെന്ന് പറയുമ്പോൾ, ആ മോളെടുക്കണ എന്തും അച്ഛന് ഇഷ്ടമാണ്, കാരണം എന്റെ പൊന്നു മോളല്ലേ എടുത്തരണത്, അച്ഛന് മനസ്സ് സന്തോഷത്തോടെ എടുത്തരുമ്പോൾ അതെല്ലാം തന്നെ അച്ഛന് ഇഷ്ടപ്പെടും എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രകാശനെ കൈ നിറയെ ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുക കേട്ടോ കാർത്തിക. ഇതൊക്കെ കണ്ട് കല്യാണിക്കും കിരണും ഒരു പുച്ഛമാണ് തോന്നുന്നത്. കാരണം സ്വന്തം ചോരപ്പെടുന്ന മക്കളെ തള്ളിക്കളഞ്ഞിട്ട് വേറെ ഏതോ ഒരു പെണ്ണിനെ സ്നേഹിക്കണല്ലോ എന്ന് ഓർത്തിട്ടാണ് അവരിങ്ങനെ പുച്ഛിക്കണത്. അതിനുശേഷം നമ്മുടെ പ്രകാശനും കല്യാ കാർത്തികയും കൂടി പോണ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, മോളെ ദേ ആ കല്യാണി കിരണും അവിടെ നിൽക്കണ്ട്, അവർക്ക് രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോണതല്ലേ അതിന്റെ ഒരു നല്ലത് ശരി എന്ന് പറയുമ്പോൾ, അതിനെന്താ വെച്ചാ അച്ഛനടുത്ത് രണ്ട് വർത്താനം പറഞ്ഞെന്നുണ്ടെങ്കിൽ വാ നമുക്ക് രണ്ട് വർത്താനം പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പ്രകാശിനെ കൈ പിടിച്ച് കാർത്തിക പോകുവാട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, കല്യാണിയുടെ മുഖത്തൊക്കെ പറയുന്നുണ്ട്, നീയും നിന്റെ ചേച്ചിയൊക്കെ അച്ഛനെ തള്ളിക്കളഞ്ഞില്ലേ, ഇത്രയും സ്നേഹിക്കുന്ന അച്ഛനെ നിങ്ങൾ രണ്ടുപേരും തള്ളിക്കളഞ്ഞില്ലേ, പക്ഷെ അച്ഛനിപ്പോ രാജകീയ ജീവിതമാണ് ഞാൻ കൊടുക്കണത്, എന്റെ വീട്ടിൽ രാജാവിനെ പോലെ തന്നെയാ അച്ഛനും അതുപോലെ തന്നെ അമ്മുമ്മയും അതുപോലെ തന്നെ വിക്രവും വാഴുന്നത്, എന്റെ സ്വന്തം അനിയനാ വിക്രം, എന്റെ സ്വന്തം അമ്മുമ്മയാ പ്രകാശിന്റെ അമ്മ, അച്ഛന്റെ അമ്മ, അതുപോലെ തന്നെ ഇത് എന്റെ അച്ഛനാ, എനിക്ക് എന്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു പോയതാ, എന്റെ അച്ഛന്റെ അതേ ചായ തന്നെയാ ഈ അച്ഛനും, അതുകൊണ്ട് ഞാൻ അച്ഛനായിട്ട് ദത്തെടുത്തു എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും കല്യാണിയും കിരണും പരസ്പരം കല്യാണിയും കിരണൊന്നും മിണ്ടുന്നില്ല, അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. എന്താ നിനക്കൊന്നും പറയാനില്ലേ എന്ന് കല്യാണിയുടെ പ്രകാശൻ ചോദിക്കുക കേട്ടോ. അതിന് പ്രകാശ് പറഞ്ഞു, ഇവൾക്ക് സൗണ്ട് കിട്ടിയാ പിന്നെ അവൾ വായടക്കാറില്ല മോളെ, എന്തിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയുമ്പോൾ കല്യാണി പറഞ്ഞു, എനിക്ക് നിങ്ങളടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല, കാരണം അണയാൻ പോകുന്ന തീ ഇങ്ങനെ ആളിക്കത്തും, നിങ്ങൾക്ക് വലിയ എന്തൊരു തിരിച്ചടി വരാൻ പോകുന്നുണ്ട്, അതിന്റെ ഭാഗമാണ്, നിങ്ങൾക്ക് എപ്പോഴും തിരിച്ചടി കിട്ടുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ പഠിച്ചില്ലേ എന്നൊക്കെ കല്യാണി ചോദിക്കുകയാണ്. ഇല്ലടി പഠിക്കില്ല, ഒരുപാട് തിരിച്ചടി കിട്ടി, പക്ഷെ എനിക്ക് ഇപ്പൊ കിട്ടിയതില്ലേ രാജകീയമായിട്ടുള്ള ജീവിതമാണ്, ഇനി ഈ തിരിച്ചുപോക്ക് ഉണ്ടാവില്ലേ പഴയ ജീവിതത്തിലേക്ക്, മോളെ നമുക്ക് പോവാം, ഇവർക്കൊന്നും സംസാരിച്ചിരിക്കേണ്ട ആവശ്യം നമുക്കില്ല എന്ന് പ്രകാശൻ പറയാണ്. ആ അച്ഛാ, പക്ഷേ അച്ഛനെ തള്ളിക്കളഞ്ഞ ഈ മോളുടെ രണ്ട് വർത്തനം കൂടി എനിക്ക് പറയണം. നോക്കിക്കേ കല്യാണി, നിന്റെ അച്ഛനെ ഞാൻ പൊന്നു പോലെ സ്നേഹിക്കും, എന്റെ അച്ഛനാ, ഇനി നീ നീയും നിന്റെ ചേച്ചി അവകാശം പറഞ്ഞ് വരാതിരുന്നാൽ മതി, നിന്റെ അമ്മയും. ഓ ഞങ്ങളൊരു അവകാശം പറഞ്ഞ് വരുന്നില്ല, കാർത്തിക ചേച്ചി സ്വന്തമായിട്ട് അങ്ങോട്ട് എടുത്തോ എന്ന് പറയാണ്. പിന്നെ ഈ അച്ഛനെയും കൂട്ടിക്കൊണ്ട് ഇനി ഞങ്ങളുടെ മുമ്പിലേക്ക് വരാനും നിൽക്കരുത് എന്നൊക്കെ കല്യാണി പറയുക കേട്ടോ.
ആ സമയത്ത് കാർത്തികക്ക് വിഷമമാവുന്നുണ്ടെങ്കിൽ കാർത്തിക ആ സമയത്ത് വെല്ലുവിളിക്കണ പോലെ സംസാരിച്ചെങ്കിലും തൻ്റെ സ്വന്തം പെങ്ങളോടാണല്ലോ അനിയത്തിയെടുത്ത് തനിക്ക് അങ്ങനെ പറയേണ്ടിയൊക്കെ വന്നല്ലോ, ഇത്ര നല്ലൊരു അനിയത്തിയെടുത്ത് ഇങ്ങനെ പറയേണ്ടി വന്നല്ലോ എന്നോർത്ത് കാർത്തികക്ക് ചെറിയൊരു വിഷമം എവിടെയൊക്കെയോ ഉണ്ട്. പക്ഷെ എന്നാലും കാർത്തിക കുഴപ്പമില്ല, നാളൊരു സമയത്ത് കല്യാണിക്ക് കിരണം ഈ ചെയ്യണതിനൊക്കെ സന്തോഷമാകും എന്നവർക്കറിയാം. അങ്ങനെ കാർത്തികയും പ്രകാശും കൂടി തിരിച്ച് വണ്ടിയിലേക്ക് കയറുവാണ്. കിരൺ പറയുന്നുണ്ട്, കല്യാണി ആ പോക്ക് കണ്ടിട്ട് തനിക്കെന്തൊരു സംശയം തോന്നുന്നുണ്ടോ? എന്ത് സംശയമോ കിരണേട്ടാ? അല്ല, കാർത്തികയുടെ അമ്മയുടെ അമ്മ ചെറുപ്പത്തിൽ തന്നെ നല്ല ചെറുപ്പത്തിൽ തന്നെ വിധവയായെന്ന് നമ്മൾ കേട്ടതല്ലേ. ഇനി കാർത്തികക്ക് അവളുടെ അമ്മേനെ കൊണ്ട് ആ പ്രകാശിനെ കെട്ടിക്കാൻ ഒരു ഉദ്ദേശമുണ്ടോ? ഉം എനിക്കും അത് തോന്നുന്നുണ്ട് കിരണേട്ടാ എന്ന് കല്യാണി പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യട്ടെ, നമുക്കതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ കല്യാണി പറയുവാട്ടോ. അതിനുശേഷം നമ്മുടെ പ്രകാശം പറയണ്ട് വീട്ടിലെത്തുമ്പോൾ, മോളെ ഇത് ഒത്തിരി ഡ്രസ്സ് ഉണ്ടല്ലോ, എനിക്ക് ഇത്രയും ഡ്രസ്സിന്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല മോളെ, മോള് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ഡ്രസ്സിന് അലമാര ഫുള്ളുണ്ട്, പിന്നെ എന്തിനാ മോളെ ഇത്രയും ഡ്രസ്സ് എന്ന് പറയുമ്പോൾ, അച്ഛാ ഇതിൽ പകുതിയിൽ കൂടുതൽ ഞാൻ മേടിച്ച ഡ്രസ്സുകളുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സല്ല, പിന്നെ മോള് സെലക്ട് ചെയ്ത ഡ്രസ്സാന്ന് പറഞ്ഞിട്ടില്ലേ എനിക്ക് മേടിച്ചത്. അതെ ഞാൻ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്, പക്ഷെ ഇതിൽ പകുതി കൂടുതൽ ഡ്രസ്സും എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള ഡ്രസ്സുകളാണ് മേടിച്ചത്. ഇതൊക്കെ അച്ഛൻ നന്നായിട്ട് ചേരും, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അച്ഛൻ അമ്മേനെ ആദ്യമായിട്ട് കാണുമ്പോൾ ഇതിലേതെങ്കിലും ഒരു ഡ്രസ്സ് ഷർട്ട് വേണം സെലക്ട് ചെയ്തിട്ട് ഇടാൻ ഇട്ട് വരാനായിട്ട് കേട്ടോ. നാളെ എൻ്റെ അമ്മേനെ ആദ്യമായിട്ട് അച്ഛൻ കാണാൻ പോയല്ലേ, അപ്പം നന്നായിട്ട് ഒരുങ്ങിയിട്ട് അച്ഛൻ വരണം കേട്ടോ കമ്പനിയിലേക്ക് എന്നൊക്കെ പറയാണ്. അതിനെന്താ മോളെന്ന് പറയുന്നുണ്ട്. പ്രകാശിന് വല്ലാത്ത നാണമൊക്കെ തോന്നുവാട്ടോ, കാരണം ഈ പ്രായത്തിൽ താനൊരു പെണ്ണ് കെട്ടാൻ പോവാണല്ലോ എന്നാലോചിച്ച് പ്രകാശിന് വല്ലാത്ത നാണോ. അതുപോലെ തന്നെ എന്തൊരു ഒരു പത്തിരുപത് വയസ്സുള്ള ചെക്കൻ്റെ ഒരു ആ ഒരു പക്വതയിലേക്ക് പെട്ടെന്ന് പ്രകാശൻ എത്തുവാട്ടോ. അങ്ങനെ രാവിലെ തന്നെ പ്രകാശൻ അതിലേറ്റവും വില കൂടിയ ഒരു ഷർട്ടും അതുപോലെ തന്നെ ജീൻസും ഒക്കെ ഇട്ടിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ, അത് വില കൂടിയൊരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് വരുവാട്ടോ. അത് കാണുമ്പോഴേക്കും മൂങ്ങ മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് എടാ പ്രകാശൻ നീ ആകെ മാറിയല്ലോ, എടാ നിന്നെ കണ്ടിപ്പോ പത്ത് വയസ്സ് കുറയും. പത്ത് വയസ്സേ കുറയുള്ളൂ അമ്മേ, എനിക്കൊരു ഇരുപത് വയസ്സ് കുറയണമെന്നായിരുന്നു, നിന്നെ കണ്ടപ്പോ ഒരു മണവാളച്ചക്കനെ പോലുണ്ടടാ. അതേ അമ്മേ, അതന്നെയാ എനിക്ക് വേണ്ടത്. അമ്മക്കൊരു കാര്യം അറിയാവോ, ഇന്ന് എന്റെ പെണ്ണ് കാണല. ഏ പെണ്ണ് കാണലോ? അതേന്നേ, കാർത്തികയുടെ അമ്മേനെ ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവാ. അവള് പറഞ്ഞിട്ടുണ്ട് അമ്പലത്തിൽ നിന്ന് അമ്മ വരും, അമ്പലത്തിൽ വെച്ചിട്ടാ കാണാൻ പോകുന്നത്. ഉം കൊള്ളാലടാ പ്രകാശ, നിനക്ക് ഈ പ്രായത്തിൽ ഗജകേസരി യോഗമാണല്ലോ. നിന്റെ മോൻ എന്തായാലും ഗജകേസരി യോഗം കിട്ടിയില്ല, പക്ഷെ നിനക്കാണ് കിട്ടുന്നത്, അതുവഴി ഞങ്ങൾക്കും ഭാഗ്യമുണ്ടെന്ന് പറയുമ്പോ അതേ അമ്മേ, എന്തായാലും കറക്റ്റ് സമയത്ത് അവളുടെ അമ്മ അമ്പലത്തിൽ വരുമായിരിക്കും, ഞാനൊന്ന് പോയി കാണട്ടെ, അവരെ ഒന്ന് കാണണമല്ലോ. അപ്പൊ അവർക്ക് എങ്ങനെയുണ്ടമ്മേ എന്നെ കാണാൻ കൊള്ളാമോ എന്ന് ചോദിക്കുമ്പോ, പിന്നെ നിന്നെ കാണാൻ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നല്ല സിനിമാ താരത്തിനെ പോലെ ഉണ്ട്, അത്ര സൂപ്പർ ആയിട്ടുണ്ടാ മോനെ. നിന്നെ ഈ വേഷത്തിൽ കണ്ട കാർത്തികയുടെ അമ്മ എന്നല്ല, നിന്റെ പഴയ ഭാര്യ ഉണ്ടല്ലോ ദീപ, അവള് പോലും മയങ്ങി വീണ് നിന്റെ പുറകെ വരും, അത്ര സൗന്ദര്യമുണ്ട് നിനക്ക് ഇപ്പൊ എന്ന് പറയാണ്. Thank you അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടുന്ന് ഷോ ഒക്കെ കാണിച്ചിട്ട് പോകുവാട്ടോ. അതിനുശേഷം നമ്മുടെ പ്രകാശൻ എന്തായാലും അമ്പലത്തിലേക്കല്ലേ പോണത്, കുറച്ചൊന്ന് നല്ല വേറെ ഡ്രസ്സ് ഇടാന്ന് വെച്ചിട്ട് വേറൊരു ഡ്രസ്സ് കൂടി ഇടാണ്. അങ്ങനെ നമ്മൾ മുണ്ടും അതുപോലെ തന്നെ ഷർട്ടൊക്കെ ഉടുക്കുവാണ്. അതിനുശേഷം അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ഈശ്വരാ എൻ്റെ പെണ്ണ് കാണലാണേ, നന്നായിട്ട് മിന്നിച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുവാട്ടോ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ പ്രകാശിൻ്റെ അടുത്തേക്ക് കറക്റ്റ് സമയത്ത് തന്നെ ലക്ഷ്മി അവിടെ വണ്ടിയിലേക്ക് വരുന്നുണ്ട്. ലക്ഷ്മി ഇതെല്ലാം കണ്ടുകൊണ്ട് കാറിൽ തന്നെ ഇരിക്കുക കേട്ടോ. പ്രകാശിനെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണതോ അതുപോലെ തന്നെ നാണത്തോടു കൂടി നിൽക്കണതോ ഒക്കെ ഇങ്ങനെ കണ്ടിട്ട് ലക്ഷ്മിക്കൊരു പുച്ഛമാണ് തോന്നുന്നത്. ഹോ, ഈ പ്രായത്തിൽ ഇയാളുടെ ഒരു ആഗ്രഹം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പ്രകാശൻ ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നടന്നു വരുവാണ്. പെട്ടെന്ന് തന്നെ പ്രകാശൻ മുഖമൊന്ന് ഉയർത്തി കാറിലേക്ക് പെട്ടെന്ന് നോക്കുവാട്ടോ. നോക്കുമ്പോഴേക്കും പ്രകാശൻ ആകെ നെട്ടിപ്പോകുവാണ്. പഴയ ലക്ഷ്മി അവളല്ലേ അത് എന്ന രീതിയിൽ പ്രകാശൻ ഇങ്ങനെ നോക്കണ്ട്, അതെ ഇത് അവള് തന്നെ എന്ന് പറഞ്ഞിട്ട് പഴയ കാര്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ പ്രകാശിനെ തിരിച്ചു പോകുവാട്ടോ. അതായത് മുമ്പ് ലക്ഷ്മിയെ കല്യാണം കഴിച്ചതും ലക്ഷ്മി ഏഴാം മാസം ഗർഭിണിയായ ചടങ്ങ് നടത്തിയതും അതിനുശേഷം പ്രസവം കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിൻ്റെ അടുത്ത് ഓടയിലേക്ക് മാറ്റിയതും ഒക്കെ പ്രകാശൻ ആലോചിച്ച് പോവുക. അതിനുശേഷം പ്രകാശന്റെ മനസ്സിലൊരു ഇടുത്തി പോലെ ഇങ്ങനെ വീഴുവാണ്. ലക്ഷ്മി അങ്ങനെ വണ്ടിയിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്താ ഞാനാണെന്ന് പ്രകാശേട്ടൻ ഒരിക്കലും വിചാരിച്ചില്ലല്ലേ? അതെ, പ്രകാശേട്ടൻ ഇന്ന് കാണാൻ വന്ന ലക്ഷ്മി ഉണ്ടല്ലോ, അത് ഞാൻ തന്നെയാ എന്ന് പറയാണ്. അപ്പോഴാണ് പ്രകാശന് ചതി മനസ്സിലായത്. അതെ, തൻ്റെ മോളെ തൻ്റെ മോള് തന്നെ സ്വന്തം മോള് തന്നെയാണ് തന്നെ അച്ഛാ അച്ഛാന്ന് വിളിച്ചതും അതുപോലെ തന്നെ പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ് തന്നെ സ്നേഹിച്ച് കൂടെ നിർത്തിയെന്നൊക്കെ പ്രകാശൻ ആ ഒരു സെക്കൻഡ് മനസ്സിലാക്കുക കേട്ടോ. ലക്ഷ്മി ചോദിക്കണ്ട്, എന്താ പ്രകാശ എൻ്റെ മോള് പറഞ്ഞപ്പോ വിചാരിച്ചില്ലല്ലേ ഞാനായിരിക്കില്ലെന്ന്, ഞാനായിരിക്കുമെന്ന് വിചാരിച്ചില്ലല്ലേ, നല്ല വേറെ ഏതൊരു പെണ്ണാണ്, തനിക്ക് വേറെ നല്ലൊരു ജീവിതം കിട്ടണ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ, എന്തായാലും തനിക്ക് നല്ല ജീവിതം ഒന്നും കിട്ടാൻ പോകുന്നിട്ടോ, എൻ്റെ മോളെ തൻ്റെ കാലിനായിട്ടാ തൻ്റെ തൻ്റെ അടുത്തേക്ക് വന്നത്, അത് തനിക്കറിയാവോ, എന്നിട്ട് തന്നെ സ്നേഹിക്കാനൊന്നുമല്ല എന്ന് പ്രകാശിനോട് പറയാണ്. പ്രകാശിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. ഇത്രയും നാള് അടക്കി വെച്ച പക ഫുള്ള് പ്രകാശിൻ്റെ അടുത്ത് തീർക്കാൻ പോവാണ് ലക്ഷ്മിയും കാർത്തികൻ. അതെ, അവരുടെ ആ ഒരു രാജകീയ ജീവിതം അവസാനിച്ചു കേട്ടോ. ഇനി അവർ ദരിദ്രവാസ ദരിദ്രവാസിയായിരുന്നവർ വീണ്ടും ദരിദ്രവാസം എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലേക്ക് പോകാൻ പോകണം. എന്തായാലും ലക്ഷ്മി പ്രകാശിന് നല്ല രീതിയിൽ അടി കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇനി പ്രകാശിന് ഒരു അടിമ പോലെ ലക്ഷ്മി വെക്കാൻ പോവുക കേട്ടോ. മാത്രമല്ല പ്രകാശിനും അമ്മയും അവിടെ നിന്ന് പോകാൻ പോണമെന്നില്ല. ലക്ഷ്മിയുടെ ചിലപ്പോൾ സോറി മാപ്പൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കാൻ വേണ്ടി നോക്കുമായിരിക്കും. പക്ഷെ എന്നാൽ ലക്ഷ്മി അതിനൊന്നും വീഴൊന്നുമില്ല. എന്തായാലും ലക്ഷ്മിയും കാർത്തിക പ്രകാശനെ നെഞ്ചി കൂട്ടി തന്നെ ഇരുന്ന് കയറി കിടന്ന് കളിക്കാൻ അടി കൂടാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ തന്നെയായിട്ട് നമ്മളിനി കാണാൻ പോണത്. അടിപൊളിയായിട്ടുള്ള എപ്പിസോഡൊക്കെ ആയിരിക്കും കാണാൻ പോണത്. നമ്മൾ ഇത്ര നാൾ പ്രകാശിന്റെ രാജകീയ ജീവിതമല്ലേ കണ്ടത്. ഇനി പ്രകാശൻ പടുക്കുഴിയിലേക്ക് വീഴാൻ പോകുന്ന കാഴ്ചകളാണ് കാണാൻ പോണത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.